നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
രാമരാജ്യ സങ്കല്പം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണെന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ കോൺഗ്രസിനെ തള്ളിപ്പറയുമെന്നും പ്രസ്താവിച്ച ബി ജെ പി നേതാവ് ചരിത്രവും രാജ്യത്തിന്റെ പൈതൃകവും പഠിക്കണമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് ആലത്തിയൂർ സംഘടിപ്പിച്ച മദ്രസ സർഗവസന്തത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. രാമരാജ്യ സങ്കല്പം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണെന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ കോൺഗ്രസിനെ തള്ളിപ്പറയുമെന്നും പ്രസ്താവിച്ച ബി ജെ പി നേതാവ് ചരിത്രവും രാജ്യത്തിന്റെ പൈതൃകവും പഠിക്കണമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
വീട് പരിപാലിക്കുന്ന രീതി കണ്ടാലറിയാം അവരുടെ മനസ്സെന്താണെന്നുള്ളത്. വളരെ ധിഷണാപരമായി കാണുക കാണുന്ന ഒരു സമൂഹമാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് വിസ്ഡം മൂവ്മെന്റ് എന്ന് എനിക്ക് നേരത്തെ അറിയാം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് ആലത്തിയൂർ ദാറുൽ ഖുറാനിൽ സംഘടിപ്പിച്ച മദ്രസ സർഗവസന്തത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത പാരമ്പര്യമാണ് ഗാന്ധിജിക്കുള്ളത്. ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ ഗാന്ധിജി പൊളിച്ചിട്ടില്ല. സഹവർത്തിത്വവും സാഹോദര്യവും ദർശനമായി സ്വീകരിച്ച ഗാന്ധിജിയെ പഠിക്കാൻ കൃഷ്ണദാസ് തയ്യാറാകണം. മസ്ജിദ് തകർത്ത് പടുത്തുയർത്തിയ രാമദർശനത്തെ ഞാൻ അംഗീകരിക്കില്ല. രാമജന്മഭൂമിയിൽ ക്ഷേത്രം ഉയരുന്നതിൽ താൻ എതിരല്ലെന്നും എന്നാൽ മസ്ജിദ് തകർത്തുകൊണ്ടുള്ള ക്ഷേത്ര നിർമ്മാണം അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി നാസർ ബാലുശ്ശേരി അധ്യക്ഷത വഹിച്ചു. കഥാകൃത്തും സാഹിത്യകാരനുമായ പി സുരേന്ദ്രൻ, മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ ഏളേറ്റിൽ, വിസ്ഡം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷറഫ്, മുജീബ് ഓട്ടുമൽ, അംജദ് മദനി തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Alathiyur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.